അങ്ങനെ മദീനയിലെ മസ്ജിദിന്റെ മുമ്പിൽ വന്നുകൊണ്ട് ദജാല് എന്റെ ഈ മസ്ജിദിനെ നോക്കിക്കൊണ്ട് ചോദിക്കും ആരുടേതാണ് ഈ വെള്ളക്കൊട്ടാരം ആരുടേതാണ് ഈ വെള്ളക്കൊട്ടാരമെന്ന് ദജാൽ ഈ മസ്ജിദിനെ നോക്കിക്കൊണ്ട് ചോദിക്കുമെന്ന് പരിശുദ്ധ റസൂൽ അലൈഹി വസല്ലം ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ തപ്പനയിട ഓല കൊണ്ട് കെട്ടിയ ഈ തപ്പനയിടെ വെറും തൂ അതിന്റെ തണ്ട് തൂണാക്കി നിർത്തിയ കെട്ടിമേഞ്ഞ ഒരു മസ്ജിദിൽ ഇരുന്നു കൊണ്ടാണ് ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തിനു മുമ്പത്തേക്ക് നോക്കാനും എല്ലാ ദിക്കിലേക്ക് കാണാനും ഒരു കണ്ണ് അള്ളാഹു നൽകിയ അവന്റെ വിശുദ്ധ റസൂല് സംസാരിച്ചത് അവിടുത്തെ സത്യസന്ധതക്ക് എത്രമാത്രം ദൃഷ്ടാന്തങ്ങളാണ് അവിടുത്തെ സത്യവൽക്കരണത്തിന് എത്രമാത്രം പ്രമാണങ്ങളാണ് ആർക്ക് ധൈര്യമുണ്ടാകും ഈത്തപ്പനയുടെ ഓല കൊണ്ട് കെട്ടിയ ഈത്തപ്പനയുടെ തണ്ട് തൂണാക്കി നിർത്തിയ മഴ പെയ്താൽ ഞങ്ങളുടെ മസ്ജിദ് ചോർന്നൊലിക്കുമായിരുന്നുവെന്ന് സഹാബത്ത് രേഖപ്പെടുത്തിയ മസ്ജിദിൽ ഇരുന്നു കൊണ്ട് ലോകത്തിന്റെ പ്രവാചക തിരുമേനി മുസ്തഫ അലൈഹി വസല്ലം പറയുകയാണ് എന്റെ മസ്ജിദിനെ നോക്കിക്കൊണ്ട് ആരുടേതാണ് ഈ വൈറ്റ് പാലസ് ആരുടേതാണ് ഈ കസറുൽ അബിയം ആരുടേതാണ് ഈ വെള്ളക്കൊട്ടാരം എന്ന് മസ്ജിദിനെ നോക്കി ചോദിക്കുമെന്ന് റൂഹി പിതാ മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം കൊല്ലങ്ങൾ കഴിഞ്ഞാൽ തന്റെ മസ്ജിദ് ഒരു കൊട്ടാരമായി മാറുമെന്ന് അതിന്റെ നിർമ്മാണത്തിന് ലക്ഷോപലക്ഷം ഡോളർ ചെലവഴിക്കപ്പെടുമെന്ന് അതിന് എ സി നിർവഹിക്കപ്പെടാൻ കിലോമീറ്ററുകൾക്കപ്പുറത്ത് എയർ കണ്ടീഷൻ പ്ലാന്റ് നിർമ്മിക്കപ്പെടുമെന്ന് അതിനകത്തൊന്നാന്തരം ഗ്രന്ഥശാല പ്രവർത്തനം ആരംഭിക്കുമെന്ന് അതിന്റെ ചോട്ടിൽ ആയിരക്കണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സൗകര്യങ്ങൾ നിർമ്മിക്കപ്പെടുമെന്ന് അതിന്റെ മിനാരങ്ങൾ മാനം മുട്ടി നിലകൊള്ളുമെന്ന് അതിന്റെ കുബ്ബ കണ്ട ലോകത്ത് ലക്ഷോപലക്ഷം കണ്ണുനീര് പൊഴിക്കുമെന്ന് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവിടുന്ന് ദീർഘദർശനം ചെയ്തു അലൈഹി വസല്ലം